നമസ്കാരം. Thrissur ഇൽ ജോലി ചെയ്യുന്ന 20 വയസ്സുകാരിയുടെ കണ്ണിൽ നിന്ന് ജീവനുള്ള വിരയെ നീക്കം ചെയ്തു. മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ ശസ്ത്രക്രിയയിലാണ് ജീവനുള്ള വിരയെ കണ്ണിൽ നിന്ന് പുറത്തെടുത്തത്. ഡോക്ടർ അനൂപ് രവിയുടെ നേതൃത്വത്തിലെ സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്. കണ്ണിൽ അസഹ്യമായ ചൊറിച്ചിൽ കാരണം പല പല ആശുപത്രികളിൽ കാണിച്ചിട്ടും മരുന്നുകൾ ഉപയോഗിച്ചിട്ടും അതിൻ്റെ കാരണം കണ്ടെത്തിയിരുന്നില്ല. തുടർന്നാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ഡോക്ടർ അനൂപ് രവി ജീവനുള്ള വിരയെ യുവതിയുടെ കണ്ണിൽ കണ്ടെത്തിയത്. ഇടത് കൺപോളയിലും തൊലിക്ക് അടിയിലൂടെ സഞ്ചരിച്ച് വലത് കൺപോളയ്ക്ക് അടിയിലും വിരയെ കണ്ടെത്തി. കണ്ണിലെ ബുദ്ധിമുട്ട് കാരണം Thrissur മുതൽ പല ഗവൺമെൻറ് പ്രൈവറ്റ് ആശുപത്രികളിൽ കാണിച്ചിട്ടും നീക്കം ചെയ്യാൻ സാധിക്കാതിരുന്ന വിരയുമായി യുവതി ഇന്നലെ വൈകിട്ടാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയത്. യുവതിയുടെ കൺപോളയിൽ ചെറിയ മുറിവുണ്ടാക്കി അതിലൂടെയാണ് ജീവനുള്ള 16 സെന്റിമീറ്റർ നീളമുള്ള വിരയെ പുറത്തെടുത്തത്. ഏത് തരം വിരയാണെന്നറിയാൻ കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയും കണ്ണിൽ ചൊറിച്ചിലുമായി എത്തിയ 60 വയസ്സിനോട് അടുത്ത മറ്റൊരു സ്ത്രീയുടെ കണ്ണിൽ നിന്ന് ഡൈറോഫൈലേറിയ വിഭാഗത്തിൽപ്പെട്ട 12 സെന്റിമീറ്റർ നീളമുള്ള ജീവനുള്ള വിരയെ ഡോക്ടർ അനൂപിൻ്റെ നേതൃത്വത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. തൃപ്പനച്ചി FHCയിലെ assistant surgeon doctor Aswathy Soman doctor അനൂപിൻ്റെ ഭാര്യയാണ്.